എല്ലാവരോടും ഹായ് പറ. അപ്പോൾ ഇന്ന് പൂക്കിക്കുള്ള പുതിയൊരു പ്രോഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്, ഗിഫ്റ്റ്. പൂക്കിക്ക് നമ്മൾ എന്നും ഗിഫ്റ്റ് മേടിച്ചു കൊടുപ്പാണ് പണി. പൂക്കി നീ വരുന്നില്ല ഇത് അൺബോക്സ് ചെയ്യാൻ? വാ ഇനി വാ, അൺബോക്സ് ചെയ്യാം. ഇതൊന്ന് അൺബോക്സ് ചെയ്തേ. ആഹാ, ഇതെന്താ ഇത്? ആ തുറന്നേ, കാണിച്ചേ. അപ്പൊ ക്രിസ്മസ് പറഞ്ഞതിന് മുന്നേ ക്രിസ്മസിന് വേണ്ടിയുള്ളതാണ് പൂക്കി പെണ്ണിൻ്റെ. എന്താ അവൾക്ക് ഡ്രസ്സ്, അവൾക്ക് എന്തെങ്കിലും അവൾക്ക് വേണ്ടി എന്തെങ്കിലും സാധനം മേടിച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര ബഹളമാണ്. എന്താ? ഓക്കെ, ഇഷ്ടപ്പെട്ടാ ഇത്? ഇഷ്ടപ്പെട്ടാ? ഏ, ഇതാണ് ഇഷ്ടപ്പെട്ടേ? ഇതിലേത് ഇഷ്ടപ്പെട്ടേ? മഞ്ഞ ഇഷ്ടപ്പെട്ടേ? പൂക്കി മഞ്ഞ ലോവറാണ്. ഉമ്മ തന്നെ. ആ ഉമ്മ തന്നെ. അയ്യോ എന്തൊരു സ്നേഹം. ഡ്രസ്സ് മേടിച്ചു കൊടുത്തേണ്ട സ്നേഹമാണ്. പൂക്കിയുടെ ഫസ്റ്റത്തെ ഡ്രസ്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഹായ് പൂക്കി വന്നല്ലോ. പൂക്കി അടുത്ത നമുക്ക് അൺബോക്സ് ചെയ്യാം. തരാം, നിനക്ക് ഇട്ട് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം. ഇതൊന്ന് കാണിച്ചു കൊടുത്തോട്ട് പെണ്ണേ. അലമ്പ് കാണിക്കാതെ, നമ്മളെ കച്ചട സ്വഭാവം നാട്ടുകാർ അറിയാൻ പാടില്ല. നമ്മൾ വളരെ മാന്യമായി ജീവിക്കുന്നവരെന്നാണ് വിചാരം. നീ തൊട്ടി തന്നെ കാണിക്കല്ലേ, തന്തേക്കാൾ മോശമാവല്ലേ പെണ്ണെ. വിട് വിട് പെണ്ണേ. സാധാരണ ഇങ്ങനെയല്ല, പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയാണ്. വിട് പെണ്ണേ. അത് ഇക്കിളിയാക്കാം. ഇത് കാണിച്ചു കൊടുത്തിട്ട് നിനക്ക് തരാം. ഇതേ കൊണ്ടു കൊണ്ടുവാ കൊണ്ടുവാ. ആ ഇനി ഇവിടെ വെച്ചേ, വെക്കി വെക്കി, അനുസരണ കാണിക്ക്, വെക്കി, വിട് വിട്. ആ കേടാ, ആ ഉറങ്ങിക്കോ. കിട്ടി കിട്ടി. ഏ, വിട് വിട്, വിറ് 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 വിറ്. ഇനി കരിക്ക് വേണമെങ്കിൽ വിട് നീ. വിട് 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 വിട്. കരിക്ക് വേണമെങ്കിൽ വിട് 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 വിട്. വായിട്ടിട്ട്. ആ കിട്ടി കിട്ടി. ഇനി തരില്ല, ഇനി തരില്ല. ഓക്കെ. ഓ എന്താ ഭയങ്കര വാശിക്കാരിയാണ് അവള്. അപ്പൊ ക്രിസ്മസ് കളക്ഷനാണ്. ഈ കുരിപ്പ് കാണിക്കാൻ സമ്മതിക്കൂല. കടിച്ച് കീറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ഡ്രസ്സേ പോവുള്ളൂ. അവസാനം ചീലയാൻ തോലും ഇല്ലാണ്ട് നിനക്ക് റോഡ് നടക്കേണ്ടി വരും. ഇവിടെ ആണെങ്കിൽ റോഡിൽ പല പൈലുകളും ഉള്ളതാണ്. സ്വന്തം മാനം നോക്കേണ്ട നിന്റെ ഉത്തരവാദിത്തം മാത്രം. എനിക്ക് എത്രയെന്ന് പറഞ്ഞ് പിറകെ പറ്റും. ആ ഓക്കെ. ഇങ്ങനെ ചുന്ദരി പെണ്ണിന് സൂപ്പറായി, സൂപ്പർ. എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ കൊള്ളാമോ? ആ ഇതാര് ഇതാര് പൂക്കി പെണ്ണെ, ഇതാര്? ചുണ്ടരി മോളാണാ? ഒരുമ്മതാ, ഒരുമ്മ തന്നെ. സെറ്റപ്പാ. ഇനി വാ, ഇനി വാ, കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ പൂക്കി മോൾ ടിൻ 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 ടിൻ. ചുണ്ടരി പെണ്ണെ ഇതാരാണ്? ഒരു ഹായ് കൊടു. ഏത് ഇതിലേത് ഉടുപ്പാണ് പൂക്കി മോക്ക് ഇഷ്ടപ്പെട്ടത്? ചുവപ്പ് വേണോ മഞ്ഞ വേണോ? ആ ശിങ്കിരി മോള്. പൂക്കി മോളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യേ. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യണേ. അപ്പൊ എല്ലാരും പൂക്കി മോളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാം.